വിരലിലെണ്ണാവുന്ന സിനിമകളെ Pranav Mohanlal ചെയ്തിട്ടുള്ളൂ. നായകനായി തിളങ്ങാൻ ആഗ്രഹിക്കുന്ന പ്രണവ് നെഗറ്റീവ് റോളുകൾ ചെയ്യുവാനും താല്പര്യം കാണിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള വേഷത്തിനായി കാത്തിരിക്കുകയാണ് നടൻ. പ്രണവിന്റെ പുതിയ സിനിമയായ വർഷങ്ങൾക്കുശേഷം നാളെ പ്രദർശനത്തിനെത്തും. എന്നാൽ ആ പതിവ് പ്രണവ് ഇത്തവണയും തെറ്റിച്ചിട്ടില്ല. പ്രമോഷൻ പരിപാടികളിൽ നിന്ന് മാറി നിൽക്കുകയാണ് നടൻ. അതിനെപ്പറ്റിയുള്ള ചോദ്യങ്ങൾ നേരിടേണ്ടി വരുന്നത് നിർമ്മാതാവ് വിശാഖ് സുബ്രഹ്മണ്യത്തിനാണ്. പ്രണവ് എന്തുകൊണ്ട് പ്രമോഷൻ പരിപാടികളിൽ പങ്കെടുക്കാത്തത് എന്ന ചോദ്യത്തിന് ഒരേയൊരു കാര്യമേ വിശാഖിന് പറയാനുള്ളൂ. തന്റെ ഒരു സിനിമയ്ക്കും പ്രണവ് പ്രമോഷന് വന്നിട്ടില്ല. പലരും ആവശ്യപ്പെടുന്നൊരു കാര്യം ഇതാണ്. എന്നാൽ ഏറ്റെടുത്തൊരു ജോലി പൂർത്തിയാക്കി വീണ്ടും യാത്ര തിരിക്കുന്നതാണ് പ്രണവിന്റെ പതിവ്. അവൻ ആദ്യമേ പറഞ്ഞു, വിശാഖ് ചേട്ടാ ബാക്കിയെല്ലാമൊക്കെ, പ്രമോഷന് ഞാൻ വരില്ലെന്ന്. അവന് പറ്റില്ലെന്ന് പറഞ്ഞ കാര്യം വീണ്ടും ചോദിക്കുന്നത് ശരിയല്ല എന്നാണ് വിശാഖ് ക്ലബ് എഫ്എമ്മിന് നൽകിയ അഭിമുഖത്തിനിടെ പറഞ്ഞത്.